Pathanamthitta യിൽ എയ്ഡഡ് സ്കൂൾ അധ്യാപികയ്ക്ക് ശമ്പളം മുടങ്ങിയതിൽ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ Naranammoozhy saint Joseph high school manager. കുറ്റം സ്കൂളിന്റെയും പ്രഥമാധ്യാപികയുടെയും തലയിൽ വെച്ച് മുഖം രക്ഷിക്കാനുള്ള ശ്രമം വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയെന്ന് മാനേജർ ജോർജ് ജോസഫ് പറഞ്ഞു. തന്നെ മാനേജർ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കി പ്രഥമാധ്യാപികയെ സസ്പെൻഡ് ചെയ്യാൻ ശ്രമമുണ്ടായെന്നും മാനേജർ വിമർശിച്ചു.
സ്കൂളിൻ്റെയും പ്രധാന അധ്യാപികയുടെയും തലയിൽ ഇത് വെച്ചുകൊണ്ട് അവർ മുഖം രക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അപ്പോൾ ഞാൻ ഇതിന് മറുപടി കൊടുത്തില്ലെങ്കിൽ നിയമപ്രകാരം എന്നെ മാനേജർ സ്ഥാനത്ത് അയോഗ്യനാക്കിക്കൊണ്ട് ഡയറക്റ്റ് അധ്യാപികയെ അവർക്ക് സസ്പെൻഡ് ചെയ്യുക, അതാണ് നിയമം. മാനേജരായിരിക്കുന്നിടത്തോളം കാലം മാനേജർക്ക് മാത്രമേ നടപടി എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ മാനേജറുടെ സ്ഥാനത്ത് നിന്ന് എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് മാത്രമേ ഒരു നടപടി സ്വീകരിക്കാൻ കഴിയുള്ളൂ. അതിനുള്ളൊരു കുതന്ത്രമാണ് ഇവർ ആലോചിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Pathanamthitta DE ഓഫീസിന് മുന്നിൽ private aided school managers association ധർണയും നടത്തി. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, വിദ്യാഭ്യാസ വകുപ്പിനെതിരെ, വിദ്യാഭ്യാസ വകുപ്പിന്റെ പാളിച്ചയ്ക്കെതിരെയാണോ ഇപ്പോൾ ഇവർ പറയുന്നത്? അധ്യാപികയുടെ ശമ്പളം മുടങ്ങിയ വിഷയത്തിൽ എവിടെയാണ് തെറ്റുപറ്റിയതെന്നാണ് നമുക്ക് അന്വേഷിക്കുമ്പോൾ ബോധ്യമാവുന്നത്?
Sujaya, ഇപ്പോൾ pathanamthitta DE ഓഫീസിന് മുന്നിൽ എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടക്കുകയാണ്. പ്രധാനമായും ഈ സംഘടന ഇപ്പോൾ ആരോപിക്കുന്ന ഒരു കാര്യം, അധ്യാപികയുടെ 12 വർഷത്തെ ശമ്പളവും ശമ്പള കുടിശ്ശികയും മുടങ്ങിയതിന് കാരണം അത് DE ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടാണ്. അവർ യഥാസമയം ഇതിന്റെ ഫയലുകൾ നീക്കിയില്ല. അതൊന്നുകൊണ്ട് മാത്രമാണ് ആ 12 വർഷത്തെ ശമ്പളവും ഒപ്പം തന്നെ ശമ്പള കുടിശ്ശികയും ലഭിക്കാതിരുന്നത്. സ്കൂളിൽ നിന്നും എല്ലാ കാര്യങ്ങളും DE ഓഫീസിലേക്ക് കൈമാറ്റം ചെയ്തിരുന്നു, എല്ലാ രേഖകളും സമർപ്പിച്ചിരുന്നു. അത് ഓതന്റിഫിക്കേഷൻ അപേക്ഷ എല്ലാ മാസവും കൊടുത്തിരുന്നു. പക്ഷേ ഹൈക്കോടതി വിധി വന്ന ശേഷം ഒരിക്കൽ പോലും ഈ ഓതന്റിഫിക്കേഷൻ അത് ക്ലിയർ ചെയ്ത് ഈ അധ്യാപികയ്ക്ക് ശമ്പള കുടിശ്ശിക നൽകുന്നതിനുള്ള തുടർ നടപടിയിലേക്ക് DE office പോയില്ല എന്നാണ് എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ ഇപ്പോൾ പ്രധാനമായും ആരോപിക്കുന്നത്. അതിന് ഉത്തരവാദി DE ഓഫീസിലെ ഉദ്യോഗസ്ഥർ മാത്രമാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ DE ഓഫീസിന് മുന്നിൽ ഇപ്പോൾ പ്രൈവറ്റ് എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടത്തുന്നത്. ഈ 12 വർഷത്തെ ശമ്പളം മുടങ്ങുകയും അതിനുശേഷം ശമ്പള കുടിശ്ശിക ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോൾ അധ്യാപിക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അങ്ങനെ ഹൈക്കോടതി ശമ്പളവും ശമ്പള കുടിശ്ശികയും നൽകാൻ ഉത്തരവിട്ടിരുന്നു. അത് കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് അത് ഉത്തരവിട്ടത്. പിന്നീട് മാസങ്ങൾക്ക് ശേഷവും അതിന്റെ തുടർ നടപടി DE ഓഫീസിൽ നിന്നും ഉണ്ടായില്ല. ഒടുവിൽ അധ്യാപികയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്ത ഒരു സംഭവത്തിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങി. ഭർത്താവ് ആത്മഹത്യ ചെയ്തതിന് തലേ ദിവസം DE ഓഫീസിൽ നിന്നും ഓതന്റിഫിക്കേഷന്റെ തുടർ നടപടി സ്കൂളിലേക്ക് അയച്ചു എന്ന് DE office ഉദ്യോഗസ്ഥർ പറയുന്നു. അതേസമയം ബിൽ തുക സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു തുടർ നടപടിയും ഇതുവരെ ഉണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പ്രൈവറ്റ് എയ്ഡഡ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ pathanamthitta DEO ഓഫീസിന് മുന്നിൽ ധർണ നടത്തുന്നത്. ഇതൊരു സൂചനാ സമരം മാത്രം ആണെന്ന് ഇപ്പോൾ private aided school managers association ഭാരവാഹികളും പറയുന്നു.
ഇത് സമരം ശക്തമാക്കാൻ തന്നെയാണോ തീരുമാനം?
സമരം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം. ഇതിന് തുടർ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ഈ സമരം ശക്തമാക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഇപ്പോൾ അധ്യാപികയുടെ ശമ്പള കുടിശ്ശിക മുടങ്ങിയതിൽ പൂർണ്ണമായും അതിന്റെ ഉത്തരവാദിത്തം ഡി ഓഫീസിന് തന്നെയാണ്.
ഈ ഓഫീസിലെ സ്റ്റാഫിന് തന്നെയാണ്. കാരണം അത് ഈ ഓഫീസിലെ സ്റ്റാഫിന്റെ ഒന്നോ രണ്ടോ മൂന്നോ മാസത്തെ അനാസ്ഥയല്ല. ഇത് കഴിഞ്ഞ 2012-ന് ശേഷം 12 വർഷത്തെ അനാസ്ഥയാണ്. കൃത്യമായ റിപ്പോർട്ടിൽ കൊടുത്തിരുന്നുവെങ്കിൽ ഈ പ്രശ്നം എത്രയോ വർഷങ്ങൾക്ക് പരിഹരിക്കായിരുന്നു. എന്നിട്ട് ഹൈക്കോടതിയിൽ പോയിട്ടാണ് വിധി മേടിച്ചിട്ടും ആ ഹൈക്കോടതി വിധി അനുസരിക്കാതെ അവിടെയും ക്ലാരിഫിക്കേഷൻ എഴുതി ചോദിച്ച് ചോദിച്ച് അവർ ഒരു ജീവനെടുത്തു. ഇനി ഈ അഡ്മിറ്റ്സിന്റെ ജീവനും കൂടെ നഷ്ടപ്പെടുത്താൻ അവരെ സസ്പെൻഡ് ചെയ്യാൻ നടപടിയാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്.
Sujaya, ഇന്നലെ ഹൈക്കോടതിയിൽ നിന്നും നിർണായകമായിട്ടുള്ള ഒരു ഉത്തരവ് വന്നിരുന്നു. അതായത് ഈ പ്രഥമ അധ്യാപികയെ സസ്പെൻഡ് ചെയ്യണമെന്ന ഒരു നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുനിന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും സ്കൂൾ മാനേജ്മെന്റിന് ലഭിച്ചിരുന്നു. Naranammoozhy saint Joseph high school management ഈ ഒരു ആവശ്യം അംഗീകരിച്ചിരുന്നില്ല. ഹെഡ് മിസ്ട്രസിനെ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കില്ല എന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കിയിരുന്നു. പിന്നീട് വീണ്ടും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഒരു നിർദ്ദേശം ഇവരെ സസ്പെൻഡ് ചെയ്യണം എന്ന രീതിയിൽ വന്നിരുന്നു. ആ നിർദ്ദേശവും മാനേജ്മെന്റ് പാലിച്ചിരുന്നില്ല. അതിനിടയിലാണ് തനിക്കെതിരെയുള്ള നടപടികൾ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രഥമ അധ്യാപിക ഹൈക്കോടതിയെ സമീപിച്ചത്. അതിനനുകൂലമായിട്ടുള്ള ഉത്തരവ് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ ഇന്നലെ പുറപ്പെടുവിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി തങ്ങൾ പൂർണ്ണമായും പ്രഥമ അധ്യാപികയുടെ കൂടെ തന്നെയാണെന്ന് പറയുന്നു.
പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.
അതേസമയം
അധ്യാപികയുടെ ശമ്പളം മുടങ്ങിയ വിഷയത്തിൽ നാറാണമൂഴി സ്കൂൾ മാനേജ്മെന്റ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ പ്രതിഷേധവുമായി.